ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്ക് ഈ കാണുന്നത് പോലെ നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ പാർട്സ് വരട്ടിയാലോ? ദാ ചിക്കൻ്റെ പാർട്സ് ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് ചതച്ചതും സവാള ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിക്കുന്നുണ്ട്. പിന്നെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നെക്സ്റ്റ് ഇതിലേക്ക് നേരത്തെ നമ്മൾ മസാല ഉള്ളിയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ പാർട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കവർ ചെയ്ത് വെച്ച് കുക്ക് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് എക്സ്ട്രാ ആയിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ചിക്കൻ്റെ സ്റ്റൊമക്കിൻ്റെ പാർട്സിലൊക്കെ ഉള്ള ആ നെയ്യൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നന്നായിട്ട് നെയ്യൊക്കെ തെളിഞ്ഞു വരും. ആ ഒരു ടൈമിലേക്ക് നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ട് ഇതെല്ലാം അതുമായിട്ട് നന്നായിട്ട് യോജിച്ച് നമുക്ക് നല്ല അടിപൊളി ദാ ഈ ഒരു കളറിൽ കിട്ടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പാർട്സ് വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. അപ്പോൾ റെഡിയാക്കി കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and subscribe. Thank you.